1971-ലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തെ തുടർന്ന് പാക് സൈന്യം ബംഗ്ലാദേശ് വിട്ടുപോയി. എന്നാൽ 53 വർഷങ്ങൾക്കിപ്പുറം പാകിസ്ഥാൻ സൈന്യം വീണ്ടും ബംഗ്ലാദേശിൽ എത്തുകയാണ്. ബംഗ്ലാദേശിന്റെ സൈന്യത്തിന് പരിശീലനം നൽകാനായി പാകിസ്ഥാൻ സൈന്യത്തെ ബംഗ്ലാദേശ് ക്ഷണിച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ സൈന്യത്തിലെ മേജർ ജനറൽ പദവിയിലുള്ള ഓഫീസറിനാണ് ബംഗ്ലാദേശ് സൈന്യത്തിന്റെ ട്രെയിനിങ് ചുമതല. റിപ്പോർട്ടുകൾ അനുസരിച്ച് 2025 ഫെബ്രുവരിയിലാണ് ട്രെയിനിങ് ആരംഭിക്കുന്നത്. പരിശീലനത്തിന്റെ ആദ്യഘട്ടം ഒരു വർഷം നീണ്ടു നിൽക്കുന്നതാണ്. അതിനുശേഷം ബംഗ്ലാദേശിലെ 10 കമാൻഡോകൾക്കും പാകിസ്ഥാൻ സൈന്യം പരിശീലനം നൽകും. കഴിഞ്ഞ നവംബർ മാസം പാകിസ്ഥാൻ സൈന്യത്തിന്റെ ജനറൽ ഷഹീർ ഷംഷാദ് മിർസ ബംഗ്ലാദേശിന് ഒരു പരിശീലന അഭ്യർത്ഥന അയച്ചിരുന്നു. ബംഗ്ലാദേശ് സൈന്യത്തിന്റെ ചീഫ് ആയ വാഗേർ ഉസ് സാമാൻ ഈ അഭ്യർത്ഥന അംഗീകരിക്കുകയും ബംഗ്ലാദേശ് സൈന്യത്തിന് പരിശീലനം നൽകാനായി പാകിസ്ഥാൻ സൈന്യത്തെ ഔദ്യോഗികമായി ക്ഷണിക്കുകയും ചെയ്തു. പാകിസ്ഥാനിൽ നിന്ന് ബംഗ്ലാദേശ് ആയുധങ്ങളും യുദ്ധസാമഗ്രികളും ഓർഡർ ചെയ്തിട്ടുണ്ട്. സെപ്റ്റംബറിനും ഡിസംബറിനും ഇടയിൽ 40,000 റൗണ്ട് യുദ്ധസാമഗ്രികളാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ബംഗ്ലാദേശ് ഓർഡർ ചെയ്തതിന്റെ 3 ഇരട്ടിയാണിത്. കഴിഞ്ഞ വർഷം 12,000 റൗണ്ടാണ് ഓർഡർ ചെയ്തിരുന്നത്. ഇതുകൂടാതെ 2000 റൗണ്ട് ടാങ്ക് പടക്കോപ്പുകളും 40 ടൺ RDXും ഓർഡർ ചെയ്തിട്ടുണ്ട്. കറാച്ചി തുറമുഖത്ത് ബംഗ്ലാദേശ് നാവിക സൈന്യവും പാകിസ്ഥാൻ നാവിക സൈന്യവും സംയുക്ത സൈനികാഭ്യാസം നടത്തും. അമാൻ 2025 എന്ന പേരിലായിരിക്കും ഈ സൈനിക അഭ്യാസം നടത്തുക. 15 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ബംഗ്ലാദേശ് ഒരു സംയുക്ത സൈനിക അഭ്യാസത്തിൽ ഏർപ്പെടുന്നത്. ഷെയ്ഖ് ഹസീനയുടെ ഭരണകാലത്ത് ബംഗ്ലാദേശ് ഒരു സൈനിക അഭ്യാസങ്ങളിലും ഏർപ്പെട്ടിരുന്നില്ല. പാകിസ്ഥാന്റെ തൈമൂർ യുദ്ധക്കപ്പലിനെ ഹസീന അനുവദിച്ചിരുന്നുമില്ല. പാകിസ്ഥാനും ബംഗ്ലാദേശും തമ്മിൽ അടുക്കുന്നതിന്റെ ആശങ്ക ഒരു പ്രതിരോധ വിദഗ്ധൻ ഉയർത്തിക്കാട്ടി. സിലിഗുരി ഇടനാഴിയിൽ ബംഗ്ലാദേശ് ഒരു ഭീഷണിയായി മാറും എന്ന് അദ്ദേഹം നിരീക്ഷിച്ചു. ഇന്ത്യയുടെ കിഴക്കേ ഭാഗത്തെ ബന്ധിപ്പിക്കുന്ന ഇടനാഴിയാണിത്. പാകിസ്ഥാന്റെ സ്വാധീനം ബംഗ്ലാദേശിൽ വർദ്ധിക്കുമ്പോൾ ഇന്ത്യയുടെ കിഴക്കേ ഭാഗത്തെ കൂടുതൽ സുരക്ഷിതമാക്കേണ്ടതായുണ്ട്. ബംഗ്ലാദേശിലെ ഓരോ മാറ്റങ്ങളും ഇന്ത്യ സസൂക്ഷ്മം നിരീക്ഷിക്കുകയും ഒരുങ്ങിയിരിക്കുകയുമാണ്.